ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, നമ്മൾ ഒന്ന് ഒരു ഹോസ്പിറ്റലിൽ ഒരു അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൊക്കെ. നല്ല ഒരു ഒരുപാട് ടൗണ് അങ്ങനെയല്ല, നല്ലൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ നമ്മുടെ നാട്.
നല്ല പച്ചപ്പൊക്കെ പറ്റി നല്ല നാടൻ നാടാണ് ഗൈസ് ഞങ്ങളുടെ നാട്.
പറ. നല്ല നാടൻ നാടാണ് ഗൈസ് ഞങ്ങളുടെ നാട്. അങ്ങനെ അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ നിന്നൊരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതുരുത്തിയാണ് കേട്ടോ നമുക്ക് ഡോക്ടറെ കാണാനുള്ളത്. എനിക്ക് തന്നെയാണ്. നമ്മൾ ചെറുതുരുത്തി പഴയ മാനസി hospital, ഇപ്പോൾ മിംസാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ വെയിലാണ്, മഴയൊക്കെ പോയിട്ടുണ്ട്. നല്ല മഴയും ഇപ്പോൾ കുറച്ച് മുമ്പ് കണ്ട സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടായിരുന്നു കേട്ടോ, നല്ല മഴയുള്ള സമയത്ത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നമ്മളങ്ങനെ ചെറുതുരുത്തി എത്തിയിട്ടുണ്ട്.
നമ്മളങ്ങനെ ചെറുതുരുത്തി ടൗണിലെത്തി ഗൈസ്.
മക്കളൊന്നുമില്ല കൂടെ, ഞാനൊക്കെയും കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. മക്കൾ ക്ലാസ്സിൽ പോയിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് മോനോ ഒപ്പമുണ്ട്. അപ്പോൾ അതാണ് അവൻ്റെ സൗണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ ഹോസ്പിറ്റലിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ട് ഇവിടെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ കേട്ടോ. കുറച്ച് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മൾ ബുക്കിംഗ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം ഇരിക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഡോക്ടറൊക്കെ കണ്ട് ഇറങ്ങുകയാണ്. ഗൈനക്കോളജിയാണ് കണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെ ചായ കുടിച്ചിട്ട് ഡോക്ടറെ കാണാൻ കയറിയതാണ് കേട്ടോ. പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിച്ച്, കുട്ടികൾ ക്ലാസ്സിൽ പോയിരിക്കുകയാണല്ലോ, അപ്പോൾ അവർക്കൊരു ബിരിയാണി പാർസലും വാങ്ങിച്ച് നമ്മളങ്ങനെ വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.